ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
മതിലകം കൂളിമുട്ടം ജനശക്തി ഗ്രന്ഥശാലയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് ഗ്രന്ഥശാലയ്ക്ക് കെട്ടിടം നിർമ്മിക്കുന്നത്. E T Tyson M L A നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
മൂന്നോ നാലോ എണ്ണം ഇപ്പം പെൻഡിങ് ആണ്. പെൻഡിങ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ തൊട്ട് തൊട്ടുള്ള കളരിപ്പറമ്പുണ്ട്, അതുപോലെ തൊട്ടപ്പുറത്തുള്ള കൊടൂരുണ്ട്, അതിനപ്പുറത്ത് രാധാകൃഷ്ണനല്ലേ ഒരെണ്ണം പുതിയത് ഇപ്പോൾ പുതിയതുണ്ട്, അതിലുണ്ട്, എല്ലാം ഉണ്ട്. നാലോ അഞ്ചോ എണ്ണത്തിന്റെ ഇപ്പോൾ നമുക്ക് വേഗത്തിലാക്കാൻ കഴിയും. നമുക്കെല്ലാവർക്കും അറിയാം, കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനം നമ്മളിതുപോലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുണ്ട് എന്നുള്ളത്. നമ്മൾ നല്ല രീതിയിൽ റോഡും വൈദ്യുതിയും കുടിവെള്ളത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിഭീകരമായ ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ ഈ പൊതുസമൂഹം മാറുന്നുണ്ട്. വിചാരിക്കാത്ത അർത്ഥത്തിലേക്കാണ് പൊതുസമൂഹം മാറുന്നത്. അങ്ങനെ മാറുമ്പോൾ അതിന് ശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയുന്നത് നമ്മുടെ ഇതുപോലുള്ള കൂട്ടായ്മകൾക്കാണ്. ഇതുപോലെ നമ്മളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഒരു പൊതുവേദിയിൽ ഇരിക്കുന്നുണ്ടല്ലോ, ഒരുമിച്ച് ചേർന്നിരുന്ന് വർത്തമാനം പറയുന്നുണ്ടല്ലോ, ഒരുമിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ഈ വേദി ഏറ്റവും പ്രധാനമാണ്. കേരളത്തിന്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും സഹായകരമായിട്ടുള്ള വേദിയും ഇതാണ്, അല്ലെ? എല്ലാ പരസ്പരമായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ബി വൺ എന്ന് പറയുന്ന ഒരു ആശയം ഏറ്റവും ശക്തമായി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നത് ഇതുപോലുള്ള ഏഹ്, സംഘങ്ങളുടെ പ്രവർത്തനം.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. മതിലകം block panchayat president T K Ramesh Babu മുഖ്യാതിഥിയായി. Panchayat vice president P M Alpha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Binesh, Eriyad ഗ്രാമപഞ്ചായത്ത് president K P Rajan, taluk library council president M S Mohandas, secretary N S Jayan, സംഘാടക സമിതി convener Baby Prabhakaran, chairman K C Unnikrishnan, T K Chandrasekharan, M A Vijayan, E G Surendran തുടങ്ങിയവർ സംസാരിച്ചു.
ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ്, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം. ഞങ്ങളുടെ സേവനങ്ങളിൽ gold loan, recurring deposit, saving deposit, fixed deposit, debentures, mortgage loan, business loan, insurance എന്നിവ ഉൾപ്പെടുന്നു. നിങ്ങളുടെ സമ്പാദ്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിനൊപ്പം ചേർന്ന് ഭാവി സുദൃഢമാക്കൂ.
കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി അൻപതിൽ പരം ബ്രാഞ്ചുകൾ, എഴുന്നൂറ്റി അൻപതിലധികം പ്രൊഫഷണൽ ടീം, ആയിരം കോടി രൂപയുടെ ടേൺ ഓവർ. നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. ഞങ്ങളെ ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് അഞ്ച്.